2006 ജൂൺ 18 കല്യാണം കഴിഞ്ഞ് വെറും 8 ദിവസം മാത്രമായ ആനന്ദറാമും വിദ്യാലക്ഷ്മിയും തമിഴ്നാട്ടിലെ അത്യാവശ്യം അറിയപ്പെടുന്ന കുടുംബത്തിൽ പെട്ടവർ. അവർ രണ്ടുപേരും ചേർന്ന് മൂന്നാറിലേക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി വരികയാണ്. ഗുരുവായൂരിൽ ഒരു ദിവസം സ്റ്റേ ചെയ്തതിനു ശേഷമാണ് അവർ മൂന്നാറിൽ എത്തിയത്. മൂന്നാറിലെ കുണ്ടാല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഏകദേശം ഒറ്റപ്പെട്ട ആ പ്രദേശത്ത് അധികം ഉള്ളിലേക്ക് കയറിയാൽ വിനോദസഞ്ചാരികൾ ആരും തന്നെ അവിടെ ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും തങ്ങളുടെ പ്രൈവസിക്ക് വേണ്ടി കുറച്ച് ഉള്ളിലേക്ക് നടന്നു പോവുകയും അവിടെ ചുറ്റും ആളുകളൊന്നും ഇല്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം വിദ്യയുടെ മടിയിൽ തലവെച്ച് തങ്ങൾ 2 ദിവസം കൊണ്ട് ഒപ്പിയെടുത്ത സന്തോഷ നിമിഷങ്ങളെ തന്റെ SLR ക്യാമറയിലൂടെ കാണുകയാണ്. ഒപ്പം വിദ്യ മൊബൈലെടുത്ത് എന്തൊക്കെയോ കൂത്തിക്കുറിക്കുന്നുമുണ്ട്. അങ്ങനെ കുറച്ച് മിനിറ്റുകളും മണിക്കൂറുകളും കടന്നുപോയി. പെട്ടെന്ന് വിദ്യ അലറിക്കരഞ്ഞുകൊണ്ട് ആളുകൾ കൂടി നിൽക്കുന്ന പ്രദേശത്തേക്ക് ഓടി വരുന്നു. അവിടെ ഉണ്ടായിരുന്ന സഞ്ചാരികൾ മുഴുവനും അത്ഭുതത്തോടെ വിദ്യയെ തന്നെ നോക്കുന്നു. അലറിക്കൊണ്ട് അവൾ പറയുന്നു, എന്റെ ഭർത്താവിനെ ആരോ അടിച്ചിരിക്കുന്നു, എന്നെയും അടിച്ചു, എന്റെ സ്വർണ്ണമാലയും അതോടൊപ്പം ഞങ്ങളിലുണ്ടായിരുന്ന പൈസ മുഴുവനും അവർ കൈക്കലാക്കി, എന്റെ ഭർത്താവിനെ നിങ്ങൾ രക്ഷപ്പെടുത്തണം. അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവനും വിദ്യയോടൊപ്പം വിദ്യയുടെ ഭർത്താവിന്റെ അടുത്തേക്ക്, അതായത് കുണ്ടാല എന്ന് പറയുന്ന ആ പ്രദേശത്തിന്റെ അകത്തളങ്ങളിലേക്ക് ഓടിപ്പോയി. കുറച്ച് കൂടുതൽ ഉൾപ്രദേശത്തായിരുന്നു അവർ ഉണ്ടായിരുന്നത്. അതെ, അവിടെ അടിപ്പെട്ട് രക്തം വാർന്നൊഴുകുന്ന നിലയിൽ വിദ്യയുടെ ഭർത്താവ് അനന്തരാമൻ നിലത്ത് വീണ് കിടക്കുന്നു. അടുത്തുപോയി നോക്കിയപ്പോൾ കൂടിയിരുന്ന എല്ലാവർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നു എന്ന്. ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് അവിടെ എത്തുകയും ചെയ്തു. ഉടനെ തന്നെ പോലീസ് വിദ്യയോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ എന്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു എന്റെ ഭർത്താവെന്നും പെട്ടെന്ന് രണ്ടുപേർ ഞങ്ങളുടെ മുമ്പിലേക്ക് ചാടി വീഴുകയും അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം കൊണ്ട് എന്റെ ഭർത്താവിന്റെ തലയ്ക്കടിക്കുകയും ഒപ്പമുണ്ടായിരുന്നയാൾ എന്റെ കവിളത്തടിക്കുകയും എന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണ ചെയിൻ പൊട്ടിച്ചെടുക്കുകയും ഭർത്താവിന്റെ കൈവശമുണ്ടായിരുന്ന 13,500 രൂപ പിടിച്ചെടുക്കുകയും അതോടൊപ്പം ഭർത്താവിന്റെ കഴുത്തിൽ തൂക്കിയിട്ടിരുന്ന SLR camera ഭർത്താവിന്റെ കഴുത്തോടൊപ്പം തന്നെ വലിച്ചിഴച്ച് പൊട്ടിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് വിദ്യാലക്ഷ്മി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ റീനയുടെ കഴുത്തിൽ ചൈന പൊട്ടിച്ചെടുത്തതിന്റെ പാടുകളോ കവിളത്തഴിച്ചതിന്റെ സീലോ കാണാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ പോലീസിന് ചെറിയ രീതിയിലുള്ള സംശയമുണ്ടായെങ്കിലും വിദ്യാലക്ഷ്മി പറഞ്ഞതനുസരിച്ച് ഉടനെ തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിദ്യാലക്ഷ്മി പറഞ്ഞ അടയാളങ്ങൾ വെച്ച് പ്രതികളെ തിരയാനും ആരംഭിച്ചു. അതോടൊപ്പം തന്നെ അനന്തരാമന്റെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും ചെയ്തു. ഇതൊക്കെ ഒരു വഴിയിൽ നടന്നുകൊണ്ടിരിക്കെ മൂന്നാറിലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫർമേഷൻ വരികയാണ്. കോൾ ചെയ്തത് ഒരു ഓട്ടോക്കാരനായിരുന്നു. രാവിലെ മുതലേ രണ്ടു പേർ എന്റെ ഓട്ടോയിൽ കയറി. അവർ വളരെയധികം ഭയപ്പെടുന്ന പോലെ തോന്നിയിരുന്നു. ഓട്ടോയിൽ കയറി പലയിടത്തേക്കും കറങ്ങുക മാത്രമാണ് അവർ ചെയ്തത്. ഒരിടത്തും അവർ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. മൊബൈലിൽ എന്തോ ഇൻഫർമേഷൻ ലഭിച്ചതുപോലെ പെട്ടെന്ന് കുണ്ടാല വരെ പോവാൻ എന്നോട് പറയുകയും കുണ്ടാലയിൽ ഓട്ടോ നിർത്തിയതിനു ശേഷം ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും മുകളിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. കുറച്ചു സമയത്തെ കാത്തിരിപ്പിന് ശേഷം അവർ വീണ്ടും ഓടിക്കിതച്ചു വന്ന് ഓട്ടോയിൽ കയറുകയും ചെയ്തു. എന്റെ വണ്ടിയിൽ കയറിയ അവർ പെട്ടെന്ന് അന്നപൂർണേശ്വരി ലോഡ്ജിലേക്ക് പോവാൻ പറയുകയും ഞാൻ ഡ്രൈവ് ചെയ്യുന്നതിനിടെ അവർ കൊലപാതകത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വളരെയധികം ഭയന്നു പോയവരെ പോലെയാണ് അവർ പെരുമാറിയിരുന്നത്.
ഞാൻ അവരെ ലോഡ്ജിൽ ഇറക്കിയതിനു ശേഷം അവരുടെ പിന്നാലെ പോവുകയും അവർ കയറിയ റൂം പുറത്തുനിന്ന് പൂട്ടുകയും ചെയ്തു. അതുകൊണ്ട് പോലീസ് എത്രയും പെട്ടെന്ന് ഈ ലോഡ്ജിലേക്ക് എത്തണമെന്നായിരുന്നു ഓട്ടോക്കാരൻ പറഞ്ഞത്. അങ്ങനെ പലതരത്തിലുള്ള പ്രാങ്ക് കോളുകൾ വരുന്ന കാലഘട്ടമായിരുന്നെങ്കിൽ പോലും പോലീസ് ഉടനെ തന്നെ ആ ലോഡ്ജിലേക്ക് എത്തുകയും ആ പൂട്ടിയിരിക്കുന്ന കതക് പോലീസ് തുറക്കുകയും ചെയ്തു. അകത്തുണ്ടായിരുന്ന രണ്ടുപേരും പോലീസിനെ കണ്ടതോടെ ഓടാൻ ശ്രമിച്ചു. എന്നാൽ രണ്ടുപേരെയും കീഴ്പ്പെടുത്തിയ പോലീസ് ഉടനെ തന്നെ അവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അൻപുരാജ് അതേപോലെ തന്നെ ആനന്ദ് എന്നിങ്ങനെ രണ്ടുപേരായിരുന്നു അവർ. അവരെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്തു. എന്നാൽ പോലീസിനെ ബുദ്ധിമുട്ടിക്കാതെ എല്ലാ കാര്യങ്ങളും തന്നെ അവർ തുറന്നു പറഞ്ഞു. ആനന്ദ് എന്നയാൾ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ പെട്ടയാളാണ്. അയാൾ വിദ്യാലക്ഷ്മി എന്ന ബ്രാഹ്മണ സ്ത്രീയെ പ്രണയിച്ചു. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ തുടങ്ങിയ പ്രണയം ഒരുപാട് വർഷങ്ങൾ കൊണ്ട് മൂർച്ഛിച്ചു. എന്നാൽ രണ്ട് തരത്തിലുള്ള കാസ്റ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് വീട്ടുകാരും എതിർത്തു. വിദ്യാലക്ഷ്മിയുടെ വീട്ടുകാർ വിദ്യാലക്ഷ്മിക്ക് അവരുടെ ബന്ധുവായ ഒരാളെ കൊണ്ട് വിവാഹമുറപ്പിച്ചു. എന്നാൽ നമുക്ക് ഒളിച്ചോടി കല്യാണം കഴിക്കാമെന്ന് ആനന്ദ് വിദ്യാലക്ഷ്മിയോട് പറഞ്ഞെങ്കിലും തന്റെ അമ്മയ്ക്ക് ഹാർട്ടിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ തന്റെ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല എന്നും അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും വഴി നമുക്ക് ആലോചിക്കാമെന്നും അവൾ പറഞ്ഞു. അതനുസരിച്ച് വിദ്യാലക്ഷ്മിയുടെ കല്യാണം കഴിയുകയും കല്യാണം കഴിഞ്ഞ് വിദ്യാലക്ഷ്മിയും അനന്തരാമനും ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി ഗുരുവായൂരിലെത്തിയപ്പോൾ അതേ ട്രെയിനിൽ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഗുരുവായൂരിൽ അവർ താമസിച്ച ലോഡ്ജിൽ തന്നെയാണ് ഇവരും താമസിച്ചത്. അവിടെ എത്തിയ വിദ്യാലക്ഷ്മി തന്റെ ഭർത്താവിനെ ഒറ്റപ്പെട്ട ഒരു പ്രദേശത്തേക്ക് കൊണ്ടുപോകുമെന്നും അവിടെ വെച്ച് തന്റെ ഭർത്താവിനെ നിങ്ങൾ കൊല്ലണമെന്നും അത് മോഷണത്തിനിടെ സംഭവിച്ചതാണെന്ന് വരുത്തി തീർക്കാമെന്നും നമ്മൾ ആരും തന്നെ പിടിക്കപ്പെടുകയില്ല എന്നും അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് രണ്ടുപേർക്കും പിന്നീട് സന്തോഷമായി ജീവിക്കാമെന്നും തന്റെ കാമുകനായ ആനന്ദനോട് നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഗുരുവായൂരിലെത്തിയപ്പോൾ അവിടെ ആളുകളില്ലാതെ ഒറ്റപ്പെട്ട പ്രദേശമായി ഒന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിയ അവർ ആ ശ്രമം അവിടെ വെച്ച് തന്നെ ഉപേക്ഷിക്കുകയും ഭർത്താവിനെ കൊണ്ട് മൂന്നാറിലേക്ക് പോവാൻ സമ്മതിപ്പിക്കുകയും ആ വിവരം തന്റെ കാമുകന് കൈമാറുകയും അതനുസരിച്ച് അവർ രണ്ടുപേരും മൂന്നാറിലേക്ക് പോവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അതേ ട്രെയിനിൽ ആനന്ദും അൻപുവും മൂന്നാറിലേക്ക് വണ്ടി കയറുകയും ചെയ്തു. മൂന്നാറിലെത്തിയ വിദ്യാലക്ഷ്മിക്ക് കുണ്ടാല എന്ന സ്ഥലത്തെക്കുറിച്ച് അറിയുകയും അവിടേക്ക് അവർ രണ്ടുപേര് പോവുകയും അവിടെ ആളുകൾ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു പ്രദേശത്തേക്ക് അനന്തരാമനെയും കൊണ്ട് വിദ്യാലക്ഷ്മി പോവുകയും ഇതൊന്നും അറിയാത്ത അനന്തരാമൻ വിദ്യാലക്ഷ്മിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയും താൻ ഒപ്പിയെടുത്ത ഫോട്ടോസ് എല്ലാം സന്തോഷത്തോടെ നോക്കിക്കാണുന്നതിനിടെ വിദ്യാലക്ഷ്മി തന്റെ ഓരോ ചുവടുവെപ്പും തന്റെ കാമുകനെ മെസ്സേജിലൂടെ അറിയിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഓട്ടോയിൽ അവിടെ എത്തിയ ആനന്ദും അൻപുവും ആരും തന്നെ കാണുന്നില്ല എന്ന് ഉറപ്പിച്ചതിനു ശേഷം അവരുടെ അടുത്തേക്ക് എത്തുകയും ഒരു കമ്പെടുത്ത് അനന്തരാമന്റെ തലയിൽ അടിക്കുകയും കഴുത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന SLR ക്യാമറയുടെ കയറുകൊണ്ട് തന്നെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും അതിനുശേഷം വിദ്യാലക്ഷ്മി തന്റെ സ്വർണ്ണ ചെയിൻ ഊരി അനന്തന് നൽകുകയും അനന്തരാമന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പൈസയും അനന്തനെ ഏൽപ്പിച്ചതിനു ശേഷം SLR ക്യാമറയും എടുത്ത് അവരോട് പോവാൻ പറഞ്ഞ് അവർ രണ്ടുപേരും പോയി കഴിഞ്ഞു എന്ന് ഉറപ്പിച്ചതിനു ശേഷം ഒന്നും അറിയാത്തവളെ പോലെ അലറിക്കരഞ്ഞുകൊണ്ട് ആളുകളുടെ ഇടയിലേക്ക് ഓടിക്കയറുകയും മോഷ്ടാക്കൾ തന്റെ ഭർത്താവിനെ കൊന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
പക്ഷെ അവർ കയറിയ ഓട്ടോ ഡ്രൈവറുടെ കൃത്യമായ ഇടപെടലുകൾ അവരുടെ എല്ലാ നാടകങ്ങളെയും പൊളിച്ചെഴുതി. പിന്നീട് 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും 3 പേർക്കും ജീവപര്യന്തം ശിക്ഷ ലഭിക്കുകയും ചെയ്തു. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് നിർബന്ധിച്ച് അവളെ സമ്മതിപ്പിച്ച് എല്ലാവരും ചേർന്ന് നഷ്ടപ്പെടുത്തിയത് ഒരു യുവാവിന്റെ ജീവനായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.